നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കമന്റ് സെക്ഷനിലെ നന്മ മരങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോട് സഹതാപം തോന്നുകയാണ്. അശ്ലീല ഫോൺ കോളിന്റെ വിവരങ്ങൾ പുറത്തുവിട്ട് നടിയും അവതാരികയുമായ ആര്യ ബാബു. കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു പ്രൊജക്ടിനെ കുറിച്ച് പറയുവാൻ വിളിച്ചയാൾ തന്നോട് അശ്ലീലമായി സംസാരിക്കുന്നതിന്റെ വീഡിയോയും അയാളുടെ ഫോൺ നമ്പറും ആര്യ ബാബു പുറത്തുവിട്ടത്. ഇത് വാർത്തകളിൽ ഇടം നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്തകൾക്ക് താഴെ വന്ന വിമർശന കമന്റുകളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ആര്യ ഇപ്പോൾ. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്തയും അവയ്ക്ക് താഴെ വന്ന കമന്റുകളുമാണ് ആര്യ ബാബു പങ്കുവച്ചിരിക്കുന്നത്. സ്ത്രീകൾ അടക്കമുള്ളവരാണ് ആര്യക്കെതിരെ മോശം കമന്റുകളുമായി എത്തിയത്. ചിലർ അശ്ലീലം പറഞ്ഞയാളെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കമന്റ് സെക്ഷനിലെ നന്മ മരങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോട് സഹതാപം തോന്നുകയാണ്, നിങ്ങളെ വളർത്തിയതിന് എന്നാണ് ആര്യ കുറിക്കുന്നത്. ഒപ്പം വാർത്തകൾക്ക് നല്ല ചിത്രങ്ങൾ നൽകാമായിരുന്നുവെന്നും ആര്യ പറയുന്നുണ്ട്. പിന്നാലെ നിരവധി പേരാണ് ആര്യയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയത്. പറയുന്നവരുടെ വായ മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഇങ്ങനെയുള്ള കുറവന്മാർ ചേർന്നതാണ് നമ്മുടെ സമൂഹം. കാര്യമാക്കണ്ട, വിട്ടേര്. ഇങ്ങനെയുള്ള എല്ലാത്തിനെയും സോഷ്യൽ മീഡിയയിൽ നിന്നും തന്നെ അകറ്റി നിർത്തണം. ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? ആ മൂന്നാമത്തെ സ്ക്രീൻഷോട്ട്, അവന്റെ അണപ്പല്ല് ഊരിയെടുക്കണം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇവിടെയും ആര്യയെ വിമർശിക്കുന്നവരുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്രൊജക്ടിന്റെ കാര്യം പറയാനെന്ന് പറഞ്ഞു വിളിച്ച് അശ്ലീലം പറഞ്ഞയാളുടെ വീഡിയോ ആര്യ പുറത്തുവിട്ടത്. ആര്യയുടെ സുഹൃത്താണ് ഇയാളോട് സംസാരിച്ചത്. താൻ സ്വയംഭോഗം ചെയ്യുകയാണ് എന്നൊക്കെ ഇയാൾ പറയുന്നത് വീഡിയോയിൽ കേൾക്കാമായിരുന്നു. സംഭവത്തിൽ സുഹൃത്ത് വഴി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. News desk third eye news.